ിൽ പതിനഞ്ചാം അധ്യായം ഒന്നു മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ ഏഹോടെ എളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ മനുഷ്യപുത്ര കാട്ടിലെ വൃക്ഷങ്ങളിടയിൽ ഒരു ചെടിയായി ഇരിക്കുന്ന മുന്തിരി വള്ളിക്ക് മറ്റു മരത്തെക്കാൾ എന്ത് വിശേഷതയുള്ളൂ വല്ല പണിക്കും കൊള്ളിപ്പാൻ അതിൽ നിന്ന് മരം എടുക്കാമോ വല്ല സാധനവും തൂക്കിയിടേണ്ടേന് അതുകൊണ്ട് ഒരാണി ഉണ്ടാക്കാമോ അതിന് തീ കിരയായി കൊടുക്കുന്നു തീ അതിന്റെ രണ്ടറ്റവും ദഹിപ്പിച്ചിരിക്കുന്നു അതിന്റെ നടുമുറിയും വെന്തിരിക്കുന്നു ഇനിയും അത് വല്ല പണിക്കും കൊള്ളുമോ അത് മുഴുവനായിരുന്നപ്പോൾ തന്നെ ഒരു പണിക്കും കൊള്ളാതിരുന്നു തീ അതിനെ ദഹിപ്പിക്കുകയും അത് ദഹിച്ചു പോവുകയും ചെയ്ത ശേഷം വല്ല പണിക്കും കൊള്ളുമോ അതുകൊണ്ട് ഏഹോവയെ കർത്താവിപ്രകാരമറി ചെയ്യുന്നു കാട്ടിലെ വൃക്ഷങ്ങളിൽ ഞാൻ തീക്കിരയാക്കി കൊടുത്ത മുന്തിരി വള്ളിയെ പോലെ ഞാൻ എരുശ്ലേനിവാസികളെയും ആക്കും ഞാൻ അവർക്ക് വിരോധമായി തിരിക്കും അവർ തീയിൽ പുറപ്പെട്ടിരിക്കുന്നു എങ്കിലും അവർ തീ കിരയായി തീരും ഞാൻ അവർക്ക് വിരോധമായി മുഖംതിരിക്കുമ്പോൾ ഞാൻ ഏഹോവയെന്ന് നിങ്ങളറിയും അവർ ദ്രോഹം ചെയ്യുക കൊണ്ട് ഞാൻ ദേഹത്തെ ശൂന്യമാക്കും എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട് ദൈവമേ സ്തു നിനക്ക് നിനക്കോഗ്യമാവുന്നു വാർക്കുമോ